നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവത പഞ്ചമസ്കന്ധം ഒന്നാമത്തെ അധ്യായം, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം ആറ് മുതൽ. യർഹി ഭാവാഹ രാജൻ സ രാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവഗതാ പരമാർത്ഥസത്വതോ ബ്രഹ്മണസത്രേണ ശിഷ്യമാണോ വനിതലാ പരിപാലന പരിപാലനായാത്മാനദ പ്രവര ഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യ ഏവാവ്യധാന സമാധിയോഗേന സമാവേശിത സകല സകലകാര ക്രിയാകലാപോ നൈവാഭ്യനന്ദ യദ്യപി തദപ്രത്യാ പ്രത്യാത്മനാദവ്യം തദധികരണാത്മൻ ആത്മനോന്യസ് അസ്മാത് അസതോപി പരാഭവം അന്വേക്ഷമാണഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശുകദേവ് ഗോസ്വാമി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട രാജാവേ, പ്രിയവ്രത രാജകുമാരൻ നാരദമുനിയുടെ തൃപ്പാദങ്ങൾ കണ്ടെത്തുകയും അദ്ദേഹത്തെ ആധ്യാത്മിക ഗുരുവായി സ്വീകരിച്ച് അതീന്ദ്രിയ ജ്ഞാനത്തിൽ അത്യുന്നത പരിപൂർണത നേടുകയും ചെയ്തിരുന്നതിനാൽ ഒരു മഹാഭക്തനായിരുന്നു. ഉന്നതജ്ഞാനിയായിരുന്ന അദ്ദേഹം മറ്റൊന്നിലേക്കും ശ്രദ്ധ തിരിക്കാതെ സദാ ആധ്യാത്മിക വിഷയങ്ങളുടെ സംവാദത്തിൽ ലീനനായിരുന്നു. രാജകുമാരന്റെ പിതാവ് അപ്പോൾ ലോകത്തിന്റെ ഭരണ ചുമതല ഏറ്റെടുക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. അവൻ വെളിപ്പെടുത്തപ്പെട്ട വേദശാസ്ത്രങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള തന്റെ ചുമതല ഇതാണെന്ന് പിതാവിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പ്രിയവ്രത രാജകുമാരൻ എങ്ങനെ തന്നെ ആയാലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിരന്തരം സ്മരിച്ചു. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് വ്യാപിച്ചു. തുടർച്ചയായി ഭക്തിയുടെ മൂഴ്കി. അതിനാൽ പിതാവിന്റെ ആജ്ഞ നിരസിക്കാൻ കഴിയാത്തതായിട്ടും അവൻ അതിനെ സ്വാഗതം ചെയ്തില്ല. അതുകൊണ്ട് അവൻ ലോകത്തിന്റെ ഭരണ ചുമതല നിന്ന് വ്യതിചലിക്കണോ എന്ന ചോദ്യം വളരെ അവധാനതയിലൂടെ ഉയർത്തി. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ആത്മാരാമനായ ഭാഗവതോത്തമനായ പ്രിയവ്രത മഹാരാജാവ് ചെറുപ്പത്തിൽ തന്നെ ഭൗതികമായ കാര്യങ്ങളിൽ താല്പര്യമില്ലാതെ ഭൗതികമായിട്ടുള്ള തന്റെ രാജ്യവും കൊട്ടാരവും എല്ലാം ഉപേക്ഷിച്ച് നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ ഭഗവത് സേവനത്തിൽ മുഴുകിയിരുന്ന പ്രിയവ്രത മഹാരാജാവ് വീണ്ടും എങ്ങനെയാണ് ഗൃഹസ്ഥ ജീവിതത്തിലേക്ക്, ഭൗതിക ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നുള്ളൊരു ചോദ്യം പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. പ്രിയവ്രത മഹാരാജാവിനോട് സ്വയംഭുവ മനു അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ രാജ്യത്തിന്റെ ലോകഭരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും തിരിച്ച് ആശ്രമത്തിൽ നിന്നും കൊട്ടാരത്തിലേക്ക് വരണമെന്നും അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭഗവത് സേവനമാണ് ഒരു വ്യക്തിയുടെ, ഒരു ജീവന്റെ, ഒരു മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ധർമ്മം. അത് ഉപേക്ഷിച്ച് ഞാൻ വീണ്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, ലോകഭരണ ചുമതലയിലേക്ക് തിരിച്ചു വരണമോ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രിയവ്രത മഹാരാജാവ് ആ മനുവിന്റെ അഭ്യർത്ഥന നിരസിക്കുകയാണ് ചെയ്തത്. അധഃ ഭഗവാനാദിദേവ ഏതസ്യ ഗുണവിസ വിസർഗസ്യ പരിബ്രഹ്മണാനു അനുധ്യാന വ്യവസിത സകല ജഗദഭിപ്രായ ആത്മയോനിർ അഖില നിഗമ നിജഗണ പരിവേഷ്ടിത സ്വഭവ സ്വഭവനാദ് അവതതാര.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശ്രീ ശുകദേവ ഗോസ്വാമി തുടർന്നു. ആദ്യത്തെ സൃഷ്ടിക്കപ്പെട്ട ജീ ജീവിയും ഏറ്റവും ശക്തനായ ദേവനും ലോകകാര്യങ്ങളുടെ വികസനത്തിന്റെ ഉത്തരവാദിത്വമുള്ള വ്യക്തിയാണ് ബ്രഹ്മദേവൻ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്ന് നേരിട്ട് ജനിച്ച അദ്ദേഹത്തിന് ലോക സൃഷ്ടിയുടെ ലക്ഷ്യം അറിയാവുന്നതിനാൽ അദ്ദേഹം സകല അദ്ദേഹം സമഗ്ര ലോകത്തിന്റെയും അഭ്യുദയത്തിനായി തന്റെ കർമ്മങ്ങൾ സമർപ്പിക്കും. പരമശക്തനായ ഈ ബ്രഹ്മദേവൻ തന്റെ സഹചാരികളുടെയും വേദങ്ങളുടെയും മൂർത്ത രൂപങ്ങളുടെയും അകമ്പടിയോടെ അദ്ദേഹത്തിന്റെ അത്യുന്നത ഭവനമായ ബ്രഹ്മലോകത്തിൽ നിന്ന് പ്രിയവ്രത രാജകുമാരൻ ധ്യാനത്തിൽ നിരതനായിരുന്ന സ്ഥലത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ പ്രിയവ്രത മഹാരാജാവ് ധ്യാനത്തിലിരുന്നത് മന്ദരാചലത്തിലായിരുന്നു എന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പർവ്വത ശിഖരത്തിലേക്ക് നേരിട്ട് ബ്രഹ്മാവ് ബ്രഹ്മലോകത്തിൽ നിന്നും ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. കാരണം ബ്രഹ്മാവിന് അറിയാമായിരുന്നു ഭഗവാന്റെ ആഗ്രഹം എന്താണ്. പ്രിയവ്രത മഹാരാജാവ് അടുത്തതായി ലോകത്തിന്റെ ഭരണ ചുമതല ഏറ്റെടുക്കണം. കാരണം അദ്ദേഹത്തിന് അതിനുള്ള കഴിവും വ്യക്തിത്വവും സ്വഭാവഗുണവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ ആഗ്രഹം അറിയാവുന്ന ബ്രഹ്മാവ് ബ്രഹ്മലോകത്തിൽ നിന്നും പ്രിയവ്രത മഹാരാജാവിനെ ഉപദേശിക്കുന്നതിന് വേണ്ടി താഴോട്ട് ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. തതത്ര തത്ര ഗഗനതല ഉടൂപതിരിവ വിമാനാവലീ അനുപഥം അമരപരിവൃഢൈ അഭിപൂജ്യമാന പതിപതി ചാവരോദശ സിദ്ധഗന്ധർവസാധ്യ ചാരണാമുനിഗണൈ ഉപഗീയമാനോ ഗന്ധമാദന ദ്രോണി അവഭാസയൻ ഉപസസർപ്പ. ബ്രഹ്മാവ് താഴോട്ട് ഇറങ്ങി വരുന്ന ആ ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രഹ്മാവ് തന്റെ ഹംസയാനത്തിൽ ഇറങ്ങി വരുന്നത് താഴെയുള്ള ബ്രഹ്മലോകത്തിന്റെ കീഴെയുള്ള ലോകങ്ങളിലെ നിവാസികളെല്ലാം കണ്ടു. ഗന്ധർവന്മാർ, സിദ്ധന്മാർ, സാധ്യന്മാർ, ചാരണന്മാർ, മുനിഗണങ്ങൾ ഇവരെല്ലാവരും ബ്രഹ്മാവ് ഇറങ്ങി വരുന്നത് കണ്ടു. അങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്ക് അദ്ദേഹം അവരെല്ലാവരും ചേർന്ന് ബ്രഹ്മാവിനെ സ്വീകരിച്ചു. ബ്രഹ്മാവിനെ സ്തുതിഗീതങ്ങൾ കൊണ്ട്, വേദമന്ത്രങ്ങൾ കൊണ്ട് സ്തുതി അവർ ബ്രഹ്മാവിനെ സ്വീകരിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്.
യെസ്. തത്ര വാ ഏനം ദേവർഷിർഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭം ഉപലഭമാന സഹസൈവോത്ഥായാർഹണേന സഹ പിതാ പുത്രാഭ്യാം അവഹിതാഞ്ജലി ഉപദസ്ഥേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ബ്രഹ്മദേവൻ നാരദമുനിയുടെ പിതാവ് ഈ ലോകത്തിലെ പരമോന്നത വ്യക്തിയാണ്. മഹാഹംസത്തെ കണ്ടപ്പോഴേ ബ്രഹ്മദേവൻ എത്തിച്ചേർന്നെന്ന് നാരദമുനിക്ക് മനസ്സിലായി. അവർ പെട്ടെന്ന് എഴുന്നേറ്റു. നാരദൻ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന സ്വയംഭൂമനുവും അദ്ദേഹത്തിന്റെ പുത്രൻ പ്രിയവ്രതനും ചാടി എഴുന്നേറ്റു. അവർ അങ്ങേയറ്റം ബഹുമാനത്തോടെ കൈകൾ കൂപ്പി ബ്രഹ്മദേവനെ ആരാധിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ദൂരെ നിന്ന് നോക്കിയ സമയത്ത് തന്നെ ബ്രഹ്മാവിന്റെ പുത്രനായ നാരദ മഹർഷിക്ക് മനസ്സിലായി തന്റെ പിതാവാണ് വരുന്നത്. പിതാവിന്റെ ഹംസയാനം, ഹംസവാൻ വാഹനം കണ്ടയുടനെ, ദൂരെ നിന്നും കണ്ടയുടനെ നാരദ മഹർഷിക്ക് മനസ്സിലായി ബ്രഹ്മാവാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. ആ ഹംസയാനം കണ്ട ഉടനെ നാരദ മഹർഷി ചാടി എഴുന്നേറ്റു എന്നാണ് പറയുന്നത്. അവിടെ ആ സമയത്ത് പ്രിയവ്രതനും സ്വയംഭൂമനും ഉണ്ടായിരുന്നു. അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു നാരദ മഹർഷി. നാരദ മഹർഷി ആദ്യം ബ്രഹ്മാവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭഗവാനപി ഭാരത തതുപനീതാർഹണ സൂക്തവാകേനാതിതരാം ഉദിത ഗുണഗണാവതാര സുജയ പ്രിയവ്രതമാദിപുരുഷാസ്തം സദയഃ സാവലോക ഇതി ഹോവാച. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. എന്റെ പ്രിയപ്പെട്ട പരീക്ഷിത രാജാവേ, ബ്രഹ്മദേവൻ സത്യലോകത്ത് നിന്ന് ഭൂലോകത്തിലേക്ക് അവരോഹണം ചെയ്തപ്പോൾ നാരദമുനിയും പ്രിയവ്രത രാജകുമാരനും സ്വയംഭൂമനും അദ്ദേഹത്തിന് ആരാധനാ ദ്രവ്യങ്ങൾ അർപ്പിക്കുവാനും വൈദിക അന്തസ്സിന് അനുയോജ്യമായ ഉന്ന ഉന്നത യോഗ്യതയുള്ള ഭാഷയിൽ അദ്ദേഹത്തെ സ്തുതിക്കുവാനും മുന്നോട്ട് വന്നു. ആ സമയത്ത് ബ്രഹ്മദേവൻ പ്രിയവ്രതനെ അനുകമ്പാപൂർവം വീക്ഷിച്ച് മന്ദസ്മേരവദനായി താഴെ പറയുന്നത് പോലെ സംസാരിച്ചു. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റു. നാരദ മഹർഷി എഴുന്നേൽക്കുന്നത് കണ്ട് സ്വയംഭവ മനുവും പ്രിയവ്രത പ്രിയവ്രതനും ബ്രഹ്മാവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റു. അവർ വേദമന്ത്രങ്ങൾ കൊണ്ട് ബ്രഹ്മാവിനെ സ്തുതിച്ചു. അവർ വീണ് നമസ്കരിച്ചു. വൈദിക നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടുള്ള അതിന് യോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെ, അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെ തന്നെ ബ്രഹ്മാവിനെ എല്ലാവരും ചേർന്ന് നാരദ മഹർഷിയും സ്വയംഭൂമനുവും പ്രിയവ്രതനും ചേർന്ന് സ്വീകരിച്ചു എന്ന്. ബ്രഹ്മാവ് എത്തിച്ചേർന്ന സമയത്ത് പ്രിയവ്രതനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു എന്നിവിടെ പറയുന്നു.
അല്ലെ? പ്രിയവ്രതൻ കുറച്ച് വാശിയിലാണ്, ഞാൻ ഭൗതിക കാര്യങ്ങളിലേക്കൊന്നും വരുന്നില്ല, ഞാനിവിടെ ഭഗവാന്റെ സേവനം ചെയ്ത് ആശ്രമത്തിൽ കഴിഞ്ഞോളാം എന്നുള്ള ഒരു വാശിയിലാണ്. അപ്പോൾ ഇവിടെ ബ്രഹ്മാവും കുറച്ച് മറ്റൊരു വാശിയിലാണ്. എന്താണ്? ഭഗവാന്റെ നിർദ്ദേശം നടപ്പിലാക്കണം, അതിനുവേണ്ടി പ്രിയവ്രതനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അപ്പോൾ ആരുടെ തീരുമാനമാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഭാവത്തിൽ ബ്രഹ്മാവ് പ്രിയവ്രതനെ നോക്കി സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ബ്രഹ്മാവ് പ്രിയവ്രതനോട് പറഞ്ഞത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.